ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നോമ്പിൻ്റെ 21-ാം ദിവസം സഭയായി ഇന്നേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ചിന്താവിഷയം ക്രിസ്തുവിൽ നങ്കൂരമിട്ട പ്രത്യാശ, ഹോപ്പ് ആങ്കേർഡ് ഇൻ ക്രൈസ്റ്റ് എന്നതാണ്. അതിനാധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭാഗം പിതാവ് പുത്രൻ തമ്പുരാന് നൽകിയിരിക്കുന്ന പദവിയെപ്പറ്റിയും ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ സംഭവിപ്പാനിരിക്കുന്ന ന്യായവിധിയെപ്പറ്റിയുമുള്ള സൂചനയും മുന്നറിയിപ്പുമാണ്. യഥാർത്ഥത്തിൽ നോമ്പെന്നത് അനുതാപത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ ചെയ്തു കൂട്ടിയതിനെപ്പറ്റി ചിന്തിക്കുവാനും തിന്മയായതിനെ എന്നേക്കുമായി വേരോടെ പറിച്ചു കളയുവാനുമുള്ള സമയം. ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് മാനസാന്തരത്തിലൂടെയാണ്. മാനസാന്തരത്തിനെ ഒരു ഓട്ടത്തിനോട് താരതമ്യപ്പെടുത്തുകയാണ്. അതിൻ്റെ ഗ്രീക്ക് പദം മെറ്റനോയി എന്നതാണ്. ആ വാക്കിൻ്റെ അർത്ഥം 180 ഡിഗ്രി തിരിയുക എന്നുള്ളതാണ്. പാപം ചെയ്യുന്ന മനുഷ്യൻ 180 ഡിഗ്രി തിരിഞ്ഞ് ദൈവത്തിൻ്റെ അടുത്തെത്തുക എന്നുള്ളതാണ് ഓരോ നോമ്പിൻ്റെ ലക്ഷ്യം. ഈ ഓട്ടം പ്രത്യാശ നഷ്ടപ്പെട്ടവരെ പോലെയല്ല നാം ഓടിത്തീർക്കേണ്ടത്. ജീവിതയാത്രയിൽ ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടി വരും. നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ അക്രമവും അനീതിയും വർദ്ധിക്കുന്നു. സ്വന്തം രക്തബന്ധങ്ങളെ പോലും കൊന്നു തീർക്കുവാൻ മടിയില്ലാത്തവരായി മനുഷ്യൻ മാറുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ തടസ്സമായി നിൽക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുവാൻ ഇന്നിൻ്റെ മനുഷ്യന് ഒരു മടിയും ഇല്ലാതായിരിക്കുന്നു. പ്രത്യാശ നഷ്ടപ്പെട്ട കാലം. ഒന്നിനു വേണ്ടിയും കാത്തിരിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. ഇവിടെയാണ് ഒരു യഥാർത്ഥ ക്രിസ്തു വിശ്വാസി തൻ്റെ വിശ്വാസ ജീവിതത്തിൽ മാതൃകയാകേണ്ടത്. ജീവിതത്തിൽ എന്തു നേരിടേണ്ടി വന്നാലും അത് ക്രിസ്തുവിനോട് ചേർന്ന് പ്രശ്നങ്ങൾക്കെതിരെ പടവെട്ടുവാൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസി. കാരണം അവൻ ജീവിതം ഉറപ്പിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണ്. എന്നാൽ ഇന്ന് ആത്മീക ജീവിതത്തിലും പ്രത്യാശക്കുറവ് കാണുന്നു. ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി മാത്രം മതിയെന്ന ആഗൂരിൻ്റെ പ്രാർത്ഥനയും അന്നന്നത്തേക്കുള്ള ആഹാരം മാത്രം ചോദിക്കുവാൻ പഠിപ്പിച്ച കർത്താവിനെയും ഉണ്മാനും ഉടുപ്പാനുമുണ്ടെങ്കിൽ അത് മതിയെന്ന് പറഞ്ഞ പൗലോസിനെയും ആധുനിക ക്രൈസ്തവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നാം ഇന്നായിരിക്കുന്ന അവസ്ഥ ദൈവത്തിൻ്റെ കരുതൽ കൊണ്ട് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ദൈവത്തെ തള്ളിപ്പറയാതെ അതിലെ ദൈവിക പദ്ധതിയെപ്പറ്റി ദൈവത്തോട് ചോദിക്കുവാൻ നമുക്കാകണം. ഒരു വലിയ ദൈവിക പ്രവൃത്തി വെളിപ്പെടുത്തിയതിന് ശേഷം രഥത്തിൽ സഞ്ചരിച്ചിരുന്ന ആഹാബിന് മുൻപായി ഇസ്രയേൽ ദേശത്ത് എത്തുന്നത് വരെ ഓടുവാൻ ഏലിയാവിനെ ശക്തീകരിച്ചത് ദൈവത്തോടുള്ള അവൻ്റെ ബന്ധമായിരുന്നു.
പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറയുന്ന ക്രിസ്തുസ്വരം കേൾക്കുവാൻ നമ്മൾക്ക് സാധിക്കണം. ക്രിസ്തു നമ്മൾക്ക് മുൻപായി തുറന്നിട്ടിരിക്കുന്ന നിത്യജീവൻ്റെ പാത ലക്ഷ്യമാക്കി നമ്മൾക്ക് യാത്ര ചെയ്യാം. ഈ നോമ്പ് അതിനായി നമ്മളെ സഹായിക്കട്ടെ.